മീനം രാശിക്കാരെ, തുടർച്ചയായി തോൽവികൾ മാത്രം കണ്ടുകൊണ്ട് മുന്നിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മീനം രാശിക്കാർക്ക് ഈ കർക്കിടക മാസം മുതൽക്ക് എങ്ങനെയുള്ള ഫലങ്ങളാണ് പ്രദാനം ചെയ്യുന്നതെന്ന് നോക്കാം. വളരെയധികം നല്ല നല്ല ഫലങ്ങൾ തന്നെയാവും നിങ്ങൾക്ക് ഉണ്ടാവുക എന്ന് പ്രതീക്ഷിക്കാം. തീർച്ചയായും വഴിത്തിരിവ് എന്നല്ല, നിങ്ങൾക്ക് നഷ്ടമായി പോയത് എന്തൊക്കെയാണോ അതൊക്കെ തന്നെ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒരു മാസമായിരിക്കും ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. ഈ പതിനെട്ടാം തീയതിക്ക് ശേഷം നിങ്ങളുടേതായ കാര്യങ്ങൾക്കെല്ലാം പരിപൂർണമായ വിജയം വന്നെത്തുന്നു എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ പരിപൂർണമായിട്ടും കാണുക. കേട്ടതിന് ശേഷം അതിൻ്റെതായ രീതിയിൽ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി മുന്നിലേക്ക് സഞ്ചരിക്കുക. അത് എങ്ങനെയാണെന്ന് നോക്കിയാൽ സ്വപ്നത്തിലും ചിന്തിക്കാൻ കഴിയാത്ത ചില നല്ല മാറ്റങ്ങളെന്ന് വേണം പറയാനായിട്ട്. കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ വളരെയധികം സുഖ ദുഃഖങ്ങൾ തന്നെയാണ്. ഇതിലെ തൊണ്ണൂറ് ദിവസത്തെ കണക്കെടുക്കുമ്പോൾ ഏതാണ്ട് എൺപത് ദിവസത്തോളം ദുഃഖാവസ്ഥ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ പത്ത് ദിനവും സന്തോഷമായിരുന്നോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടേത് മാത്രമായിരിക്കും അതിൻ്റെതായ ഉത്തരവും എന്ന് മനസ്സിലാക്കാം. എൺപത് ദിവസം എന്തായാലും വളരെയധികം ദുഃഖം തന്നെയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് അനുകൂലമാണ്, പ്രയോജനപ്പെടുത്തുക. ഒരാളോട് പോലും നിങ്ങളുടേതായ പ്രശ്നങ്ങൾ എന്താണെന്ന് പറയാൻ മടിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ കഴിഞ്ഞ മാസങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ നിങ്ങളുടേതായ പ്രശ്നങ്ങൾ എന്ത് എന്ന് മറ്റുള്ളവരോട് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ കൈവശം നിന്ന് കാശൊക്കെ വാങ്ങി ഉണ്ട് നല്ല രീതിക്ക് ഇരുന്ന വ്യക്തികൾ, അതായത് നമുക്ക് പത്ത് പൈസയ്ക്ക് പ്രയോജനമില്ല, എന്നിരുന്നാലും അവരുടെ മുന്നിൽ പോലും കൈകെട്ടി വായ്പൊത്തി നിൽക്കേണ്ട ഒരു സാഹചര്യവും നിങ്ങൾക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലഘട്ടങ്ങൾ തൊഴിൽപരമായ രീതിയിൽ ബുദ്ധിമുട്ടുകൾ വളരെ അധികം തന്നെ ഉണ്ടായിരുന്നു. കുടുംബജീവിതത്തെ പറ്റി പറയുകയാണെങ്കിലോ, ഈ സർക്കസുകാരൊക്കെ റോഡിൽ വന്ന് ചില സർക്കസുകളൊക്കെ കാണിക്കും. അതായത് ആ രണ്ട് സൈഡിലൊരു കയറ് കെട്ടിയിട്ട് അതിന് മുകളിൽ കൂടെ നടന്നു പോകുന്ന ചില രംഗങ്ങളൊക്കെ റോഡുകളിലൊക്കെ കാണാം പലയിടങ്ങളിലും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ ജീവിതവുമായിട്ട് ബാലൻസിങ് ഇല്ലാത്ത രീതിയിൽ ഒരു കയറിന് മുകളിൽ കൂടെ നടന്ന് ഇപ്പോൾ വീഴുമോ എപ്പോൾ വീഴും എന്ന ചിന്തയിലൂടെ സഞ്ചരിക്കേണ്ട അല്ലെങ്കിൽ സഞ്ചരിച്ചിരുന്ന വ്യക്തികൾ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. നിങ്ങളുടെ ചുറ്റുമുള്ളവർ തന്നെയാണ് ഏറ്റവും അധികം വഞ്ചന കാട്ടിയിട്ടുള്ളത്. അതായത് നയവഞ്ചകരെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒപ്പം അടുത്തുകൂടി നിന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് തന്നെ പണി തന്നിട്ട് പോയ ഒരു സാഹചര്യമാണ്. അപ്പോൾ അടുത്തുള്ളവരാണെങ്കിലും ശരി, കുടുംബത്തിലുള്ളവരാണെങ്കിലും ശരി, മിക്കവാറും ഒരു സ്ത്രീകൾ ആയിരിക്കും നിങ്ങൾക്ക് പ്രശ്നകാരകത്വമായിട്ട് വരിക. അടുത്തുകൂടി ചിരിച്ചുകൊണ്ട് വന്നിട്ട് പണി പതിനെട്ടിൻ്റെതായ തന്നിട്ട് പോകുന്ന സാഹചര്യങ്ങളാണ്. ഈ ഒരു കാര്യത്തിൽ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. ആണായിരുന്നാലും അങ്ങനെ ഒരു സാഹചര്യമുണ്ട്, പെണ്ണായിരുന്നാലും അങ്ങനെ ഒരു സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
മീനം രാശിയിലുള്ളവർക്ക് തന്നെ ഇവർക്ക് ഒരു കാര്യം കണ്ടാൽ മനസ്സിലാക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ മനസ്സിലാക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കില്ല എന്നുള്ളതാണ് സത്യം. കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങൾക്ക് സ്വയം അനുഭവം വന്നാലേ മനസ്സിലാക്കൂ. ഇപ്പോൾ അടുത്തൊരു വീട്ടിൽ അടുത്ത റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ഒരു ആക്സിഡൻറ്റ് ഒരാൾക്ക് പറ്റിയാൽ എനിക്കും കൂടെ ആക്സിഡൻറ്റ് വന്നാലേ അത് മനസ്സിലാക്കൂ എന്ന ചിന്ത വളരെയധികം തെറ്റാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. കാരണം ആ വ്യക്തിക്കുണ്ടായ അനുഭവം നാളെ നമുക്കും ഉണ്ടാകാം എന്ന ചിന്താഗതി ആണ് അവിടെ വേണ്ടത്. അപ്പോൾ അനുഭവിച്ചാൽ മാത്രമാണ് നമ്മൾ പഠിക്കുക എന്ന ആ ഒരു ചിന്ത മാറ്റണം. മറ്റു പലർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ ആ പ്രശ്നം എങ്ങനെയെങ്കിലുമൊക്കെ അത് തീർന്നു പോകും. പക്ഷേ മീനം രാശിക്കാർക്ക് ഈ സ്കെയിൽ പോലെ ഇങ്ങനെ ഒരു ഇഞ്ച്, രണ്ടിഞ്ച്, മൂന്നിഞ്ച് എന്ന് പറയുമ്പോൾ ഒന്നിൽ നിന്നും ചാടി രണ്ടാമത്തെ അടുത്തെത്തുമ്പോൾ അവിടെ അടുത്ത പ്രശ്നം, അവിടെ നിന്ന് ചാടി അടുത്തടുത്ത് പോകുമ്പോൾ അടുത്ത പ്രശ്നം, ഇങ്ങനെ പ്രശ്നങ്ങൾ ഒന്നിനു മേലെ ഒന്നായിട്ട് വന്നടുങ്ങിക്കൊണ്ടേയിരിക്കും. ഈ കർക്കിടക മാസത്തിൽ അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥനകൾ, വഴിപാടുകൾ, അർച്ചനകളൊക്കെ നടത്തിയാൽ പരിപൂർണമായ വിജയം നിങ്ങളെ തേടിയെത്തും. അതായത് ആൺ ദൈവങ്ങളല്ല, സ്ത്രീ ദൈവങ്ങൾ. അതായത് ആ ദേവി ദുർഗാദേവിയാവാം, കാളിയാവാം, അല്ലെങ്കിൽ ഭഗവതിയാവാം. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ദൈവം ഏതാണോ അത്. സ്വന്തം പെറ്റമ്മ വേണമെങ്കിലും ആവാം നിങ്ങൾക്ക് തൊട്ട് കാൽ തൊട്ട് വന്ദിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ തന്നെയും വളരെയധികം മേന്മകൾ തന്നെയാണ് എന്ന് പറയാം. പക്ഷേ ഇവിടെ പെറ്റമ്മ പോലും ഈ മീനൻ രാശിക്കാരെ തൂക്കി തറയിലടിക്കുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ ആണാണ് ഒരു മീനൻ രാശിയിൽ പിറന്ന ഒരാണാണെങ്കിൽ പെൺമക്കൾക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്നും ചുരണ്ടി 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 ഓരോന്നും വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യം, അത് കൊടുക്ക് ഇത് കൊടുക്ക് എന്ന് പറയുന്ന ഒരു സാഹചര്യമായിരിക്കും. ഈ കർക്കിടക മാസത്തിൽ ഉള്ള ഈ നാല് രാശി മാറ്റങ്ങൾ, നാല് രാശി നാല് ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങൾ നിങ്ങളെ വളരെയധികം മുന്നിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. ഇപ്പോൾ ശനി ഭഗവാൻ വക്രഗതിയിലുള്ള ഒരു സഞ്ചാരമാണ് നടത്തുന്നത്. അതായത് മീനൻ രാശിയിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ അദ്ദേഹം സ്വന്തം രാശിയിൽ തന്നെ വക്രമായി സഞ്ചരിക്കുന്ന ഒരു സ്വഭാവമാണ്. അതായത് ഇനിയിപ്പോൾ രാശിക്കാരനെ ഇനി വലിയ തോതിൽ വലിച്ചെറിച്ച് പ്രശ്നങ്ങളിലേക്കൊന്നും കൊണ്ടുപോകണ്ട, ഞാൻ ഇന്ന് പിന്നിലേക്ക് മാറി നിൽക്കാം എന്ന ഒരു ചിന്തയാണ് അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നിങ്ങൾക്ക് പ്രശ്നം മുന്നിൽ നിന്ന് തന്നവർ പിന്നിൽ ഉണ്ട് എന്നുള്ള ഒരു മനോഭാവമാണ് ഇവിടെ വേണ്ടതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതൊരു ഗ്രഹം വക്രമായി പോകുന്നോ അത് നമ്മുടെ മുന്നിലല്ല, നമ്മുടെ പിന്നിൽ ഉണ്ട് എന്ന് ചിന്തിച്ച് വേണം മുന്നിൽ. അപ്പോൾ നിഴൽ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് പ്രകാശം വരുന്നത്, നിഴലായ ശത്രു പിറകിലുണ്ട് എന്ന ചിന്ത വേണം. അതാരാണെങ്കിലും പിന്നിലൊരു കണ്ണ് നിങ്ങൾക്ക് വേണമെന്നാണ് പറയുന്നത്. തൊഴിലിടങ്ങളിൽ പിന്നിൽ ശത്രുവുണ്ട് എന്ന് ചിന്തിക്കേണ്ട സമയം. ഇത് ശനിയുടേതായ വക്രമാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കുള്ള നേട്ടം എന്തെന്ന് വെച്ചാൽ രക്ഷപ്പെടാൻ പറ്റുന്ന മാർഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടെത്തി മുന്നിലേക്ക് സഞ്ചരിക്കുക എന്നാണ്. അതായത് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്ന ഒരു സമയം. തൊഴിലിടങ്ങളിൽ മുന്നിൽ നിന്ന് ആര് കുത്തി നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കിയോ അവിടെ നിങ്ങൾക്ക് നേരെ പൊസിഷനിങ് വലിയ രീതിയിൽ തന്നെയാണ് ഉള്ളത്. അതായത് അടുത്ത ചെയർ, അതായത് പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള വഴി നിങ്ങളെ അകാരണമായിട്ട് നിങ്ങളുടേതായ ബോസ് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾക്ക് കാരകത്വമായി വഴക്കുകൾ പറയുന്ന അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് തെറ്റൊക്കെ മാറി വരുന്ന, അതായത് നിങ്ങളുടെ ഭാഗത്തല്ല തെറ്റ് എന്ന് കണ്ടെത്തുകയും നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യത്തെ തരികയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ശത്രു മുന്നിൽ നിന്നും പിന്നിലേക്ക് മാ എറിയപ്പെടുന്നു. അവിടെ പിന്നിൽ നിന്ന് കുത്താനുള്ള അവസരം നിങ്ങൾ കൊടുക്കരുത്. ഇപ്പോൾ മുന്നിലേക്ക് സഞ്ചരിക്കുക. മറ്റൊരു കാര്യം, ഇവിടെ നാലാം ഭാവം, നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങൾ വ്യാഴവും അതുപോലെ ശുക്രനുമാണ്. ഇപ്പോൾ മീനം രാശിക്ക് ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ നാലാം ഇടത്തിൽ ശുക്രനും വ്യാഴനും കൂടെ സഞ്ചാരം നടത്തുന്ന ഒരു സമയമാണെങ്കിൽ വിപരീത രാജയോഗം എന്നാണ് പറയപ്പെടുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു രാജയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ രാജാവാകണം എന്നല്ല, രാജാവിനെ പോലെ ആകണം എന്നല്ല, നമുക്ക് മുന്നിലേക്കുള്ള വഴികൾ എന്തായാലും തുറക്കുന്നു, അതായത് അംഗീകരിക്കപ്പെടുന്നു എന്നാണ്. ഇതുവരെ നിങ്ങൾ അവഗണിക്കപ്പെട്ടിരുന്നെങ്കിൽ അംഗീകരിക്കപ്പെടുന്നു. അപ്പോൾ ആ ഒരു അവസരം മാക്സിമം മുതലെടുത്ത് അവിടെ നിന്നും കറന്നെടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് പണം ഏത് വഴിക്ക് നിങ്ങൾക്ക് നേടാൻ കഴിയുമോ അത് നേടിയെടുക്കുക എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇവിടെ നീതി ന്യായം ധർമ്മമൊന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇറങ്ങുന്ന വഴി ഒരു അഞ്ച് ദിവസമാണെങ്കിൽ അഞ്ച് ദിവസം നേടാനുള്ളത് നേടി മറിയുക. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടേതായ വളരെ ദൂരെയുള്ള ഏതെങ്കിലും ബന്ധുക്കളൊക്കെ തന്നെ ഇതുവരെയും ഒത്തിരി കാലമായിട്ട് കോണ്ടാക്ട് ഇല്ലാതിരുന്നവരൊക്കെ തന്നെ നിങ്ങളെ ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും. ഇതുവരെ നിങ്ങളെ പണമോ പ്രശ്ന കാര്യങ്ങളൊന്നുമില്ലാതെ നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോയ സുഹൃത്തുക്കളൊക്കെയും നിങ്ങളെ വീണ്ടും തേടി വരുന്ന ഒരു സാഹചര്യമായിരിക്കും. അതായത് അകാരണമായ പ്രശ്നങ്ങളാൽ ചില നല്ല സുഹൃത്തുക്കളൊക്കെ പിരിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങളെ തേടി തിരിഞ്ഞു വരുന്ന ഒരു സ്വഭാവമായിരിക്കും ഇപ്പോൾ ഉണ്ടാവുക. അടുത്തതായി ബുധൻ എന്ന ഗ്രഹം സൂര്യൻ്റെ ഒപ്പം സഞ്ചാരം നടത്തുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇവിടെ സൂര്യൻ്റെ ഒപ്പം ബുധൻ സഞ്ചാരം നടത്തുന്ന കാലം നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലത്തെ പ്രദാനം. കാരണം ബുധ ആദിത്യ യോഗമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറപ്പെടും എന്നതാണ് മനസ്സിലാക്കാനായിട്ടുള്ളത്. അനോണിമസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ സമ്പത്ത്പരമായ രീതിയിലൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ മാറി കിട്ടും എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കുടുംബപരമായ അന്തരീക്ഷത്തിൽ ചില പിണങ്ങലുകൾ വിള്ളലുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ ചേർന്നിരുന്നുവെങ്കിൽ എന്ന ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സമയം ചർച്ചയ്ക്ക് ഇടം കൊടുക്കേണ്ട സമയമാണ്. അത് അനുകൂലമായിട്ട് മുതിർന്ന ഒരു വ്യക്തിയാൽ നിങ്ങൾക്ക് അനുകൂലമായി വരികയും ചെയ്യും. ഈ പൂർവ്വപുണ്യ സ്ഥാനം കൊണ്ട് നമുക്ക് കണക്കാക്കാനായിട്ട് കഴിയുന്നത് കുട്ടികൾ വഴി എന്തെങ്കിലുമൊക്കെ അപമാനങ്ങൾ അപവാദങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ പരിപൂർണമായിട്ടും തീരുന്ന ഒരു സമയമാണ്. കുട്ടികളാൽ എന്തെങ്കിലും പ്രേമബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടുക, അതുവഴി അപവാദങ്ങൾക്ക് കേൾക്കുക, പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുക, കുട്ടികൾ നമ്മളോട് മിണ്ടാതിരിക്കുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടം അനുകൂലമായിട്ടാണ് വരുന്നത്. അവിടെ ആ പ്രശ്നങ്ങളൊക്കെ തീരുന്നു എന്ന് മനസ്സിലാക്കാം.
ഈ കർക്കിടക മാസത്തിൽ കുടുംബ പരദേവതകളെയൊക്കെ വണങ്ങി പ്രാർത്ഥിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് പരദേവതകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വീണ്ടും റീആക്ടിവേഷൻ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ല ഫലത്തെ. കാരണം ഇതുവരെയും നിങ്ങൾക്ക് പരദേവതകളുടേതായ ഒരു ആശീർവാദമില്ലെങ്കിൽ ഈ കർക്കിടക മാസം നിങ്ങൾക്ക് വളരെയധികം അനുകൂലമാണ്. അപ്പോൾ ഈ ഇവിടെ ഈ ഒരു സമയം നടത്തുന്ന പ്രാർത്ഥനകൾ ഫലവത്തായി വരികയും ചെയ്യും. വ്യാഴനും ശുക്രനും ഒരുമിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പെട്ടെന്നുള്ള ധനവരവുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിട്ടാതെ ഇരുന്ന പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ് വാസ്തവം. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ഒരു ധനവരവ് ഉണ്ടാക്കുകയും ചെയ്യും. ഭയങ്കരപ്പെട്ട ഒരു വരവല്ലെങ്കിലും നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു വരവ് ആയിരിക്കും വരിക. ഇവിടെ ലഗ്നത്തിൻ്റെ ആറാം ഭാവത്തിൽ നിങ്ങൾക്ക് ഇവിടെ സഞ്ചാരം നടത്തിക്കൊണ്ടിരുന്നത് തന്നെ ഇവിടെ ചൊവ്വ, കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളാണ്. അപ്പോൾ ആറാം ഭാവം എന്ന് പറയുന്നത് ഋണ രോഗ ശത്രു സ്ഥാനമാണ്. കടബാധ്യതകളുടെയും രോഗങ്ങളുടെയും ശത്രുക്കളുടേതുമായ സ്ഥാനമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാനത്ത് ഈ രണ്ട് ഗ്രഹങ്ങൾ, കേതുവാണെങ്കിൽ പ്രശ്നങ്ങൾക്ക് കാരകത്വമൊന്നും വേണ്ട. ഒരാൾ നമ്മളെ വിളിക്കുന്നു, നമ്മളത് കേട്ടില്ല, സത്യത്തിൽ കേട്ടില്ല, പക്ഷേ നമ്മളത് കേൾക്കാത്തതാണ് അവിടെ പ്രശ്നമായിട്ട് വരുന്നത്. കേട്ടിട്ട് വിളി കേട്ടിട്ടും മിണ്ടിയില്ല എന്ന ഒരു പ്രശ്നം, നമ്മൾ സത്യത്തിൽ കേൾക്കുന്നില്ല, അത് അവരോട് പറഞ്ഞാൽ നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കിയതായിട്ട് പറയും. അപ്പോൾ ഇങ്ങനെ കേതുവിന് പ്രശ്നമൊന്നും വേണ്ട ഒരു കാര്യത്തെ നമുക്ക് പ്രശ്നങ്ങൾക്ക് അനാവശ്യമായ പ്രശ്നങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കാൻ. ചൊവ്വയാണെങ്കിലോ അകാരണമായി നമ്മളെ ദേഷ്യത്തിലേക്ക് കൊണ്ട് ചാടിക്കുകയും ചെയ്യും. അപ്പോൾ കേതു അകാരണമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചൊവ്വ നമുക്ക് ദേഷ്യത്തെ ഉണ്ടാക്കി ആ പ്രശ്നത്തെ കുറച്ചുകൂടി വലുതായി പോകുന്ന സാഹചര്യത്തെ സൃഷ്ടിക്കും. എന്നാൽ ഇപ്പോൾ ചൊവ്വയുടേതായ രാശിമാറ്റം ഗുണകരമായ ഒരു ജീവിതത്തിൻ്റെതായ മുന്നേറ്റം, അതായത് എന്തിനും തുനിഞ്ഞിറങ്ങാം എന്നൊരു ചിന്ത നിങ്ങളിലേക്ക് ഉണ്ടാക്കിത്തരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഏഴാം ഭാവത്തിലേക്കാണ് സഞ്ചാരം നടത്തുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ആരാണോ നിങ്ങളെപ്പറ്റി അപവാദങ്ങളും മോശവുമൊക്കെ പറഞ്ഞത് അവരൊക്കെ തന്നെ ക്ഷമ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പക്കൽ എത്തുന്ന ഒരു സാഹചര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക മാസം ഈ പതിനെട്ടാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് നല്ല ഫലമാണ് ഉണ്ടാകുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന അപമാനങ്ങൾക്കൊക്കെയും ഒരു നല്ല ഒരു തീർപ്പ് വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഈ മീനം രാശിക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതും അങ്ങനെ തന്നെ ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ രാശി മാറ്റങ്ങൾ അനുകൂലമായി നിൽക്കുന്ന ഈ ഒരു അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും നല്ല ഫലങ്ങളായിരിക്കും. എല്ലാവർക്കും സർവ സർവ്വവിധ ഐശ്വര്യങ്ങളും നേരുന്നു. ദുർഗാ ഭഗവതിയെ ദേവി രൂപങ്ങളിലുള്ള ഈശ്വരനെ പ്രാർത്ഥിക്കുക, അതാത് മതങ്ങളിൽപ്പെട്ടവർ.